ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. സോ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ കുറേ ആളുകളെ കുറേ കൺസേൺസ് ഒക്കെ അറിയിച്ചിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് എല്ലാം കണ്ടതിന് ശേഷം. സോ ഒരുപാട് പേര് നമ്മൾക്ക് കമന്റുകൾ അയക്കുന്നുണ്ട്, ഒത്തിരി ആളുകൾ കമന്റുകൾ അയക്കുന്നുണ്ട്. അപ്പം ചിലർക്ക് പരാതിയുണ്ട്, ചില കമന്റുകൾക്കൊന്നും മറുപടി കൊടുക്കുന്നില്ല അത് പറഞ്ഞിട്ട് കുറേ പേർക്ക് പരാതിയൊക്കെ ഉണ്ട്. അപ്പം അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാൻ വിചാരിച്ചാട്ടോ വന്നതെന്ന്. സോ നമുക്കറിയാം, ഞാനൊരു വർക്കിംഗ് പ്രൊഫഷണലാണ് ആക്ച്വലി. അപ്പം നമുക്ക് ഒരുപാട് മെസ്സേജ് നമ്മൾ യൂട്യൂബിലും വരുന്നുണ്ട്, വാട്സപ്പിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്കും പോയിട്ട് കമന്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ റിപ്ലൈ കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി പാടുള്ളൊരു കാര്യമാണ് ആക്ച്വലി. അപ്പം മോസ്റ്റ്ലി നമ്മൾ ശ്രമിക്കാറുണ്ട്, നമ്മുടെ എല്ലാവർക്കും തന്നെ കമന്റുകൾ തിരിച്ചയക്കുക എന്നൊക്കെ ഉള്ള ശ്രമിക്കാറുണ്ട്. അപ്പം ചിലപ്പോഴൊക്കെ നടക്കാതെ പോവാറുമുണ്ട് കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ അതിന് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ പേഴ്സണലായിട്ട് എന്തെങ്കിലും ചാറ്റ് ചെയ്യുകയോ എന്നൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 8921958862 ഈ ഒരു ഇന്ത്യൻ നമ്പറിലേക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു ഹായ് വിട്ടിട്ട് കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. വാട്സപ്പ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അപ് ടു ഡേറ്റ് ആയിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ ക്ലാരിഫിക്കേഷൻസോ ഒക്കെ ചോദിക്കണം, അല്ലെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പറാണത് കേട്ടോ. പ്രത്യേകം അങ്ങനെ ഒന്നും മനസ്സിൽ വിചാരിക്കുക. അപ്പം ആർക്ക് വേണേലും എപ്പോൾ വേണേലും മെസ്സേജ് അയച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അൺലെസ് നമുക്ക് ഇപ്പം ചില മെസ്സേജുകളൊക്കെ വളരെ വളരെ കുറവാണ് അങ്ങനെ വരാറുള്ളൂ. മോശമായിട്ടുള്ള മെസ്സേജുകൾ വരാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർ നമ്മൾ ഒന്നെങ്കിൽ ബ്ലോക്ക് അടിച്ച് വിടുവാണ് ചെയ്യാറ്. പറ്റുന്നതിനൊക്കെ നമ്മൾ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ അൺനെസസറി നെഗറ്റീവ് ഇൻഫ്ലുവൻസ് നമുക്ക് എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് ഒരുപക്ഷെ മറുപടി കൊടുക്കാറില്ല. ബട്ട് മോസ്റ്റ്ലി ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്ത് വീണ്ടും മെസ്സേജുകളായിട്ട് ഇടാറുണ്ട്, അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ ആയിട്ട് ഇടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് അപ്പം എന്തെങ്കിലും നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് എടുക്കാറുമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എന്തെങ്കിലും മെസ്സേജുകൾ നിങ്ങൾക്ക് കാണുന്നില്ല, റിപ്ലൈ കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവൈലബിൾ ആയിരിക്കും കേട്ടോ. നമ്മൾ വർക്ക് ചെയ്യാത്ത ദിവസങ്ങളിലൊക്കെ ആയിരിക്കും മോസ്റ്റ്ലി ഈ മെസ്സേജുകളൊക്കെ ചെക്ക് ചെയ്യുന്നത്. വാട്സപ്പിൽ വരുന്ന എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ മറുപടി കൊടുക്കാറുണ്ട്. അപ്പം അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് മെസ്സേജ് അയക്കാം. ഇനിയിപ്പം അങ്ങനെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ justinlouis2288611@gmail.com ഇതെൻ്റെ ഒരു ഇമെയിൽ അഡ്രസ്സാണ് ആക്ച്വലി. ജസ്റ്റിൻ ലൂയിസ് എന്ന് പറയുമ്പോൾ JUSTINLOUIS. അപ്പോൾ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നമ്മൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് പറ്റും പോലെ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തുകൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റിന് റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് പേര് നമ്മളുടെ ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ചാനലിലൊക്കെ വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തരുന്നുണ്ട്. സോ ഒത്തിരി ഒത്തിരി സന്തോഷം. അതിനോടൊപ്പം തന്നെ ചിലരൊക്കെ നമ്മൾ വന്നിട്ട് കുറച്ച് മതപരമായ കാര്യങ്ങളിലേക്ക് വേറൊരു ഡൈവേർഷനിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടും കാണുന്നുണ്ട്. ബട്ട് നമ്മൾ ഇവിടെ ഒരു പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കൃപാസനം അല്ലെങ്കിൽ ഈശോ കൃപാസനം ഇതൊക്കെ സാക്ഷികളായിട്ട് നമുക്കത് ലോകമെമ്പാടും എത്തിക്കുക എന്നുള്ള ഒറ്റ ഒരു ഇതോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. യൂട്യൂബ് ചാനലൊക്കെ കൃപാസന റിലേറ്റഡ് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അത് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. അതല്ലാതെ വേറൊരു ഉദ്ദേശവുമില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളും മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളും ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളും എനിക്കൊരു വ്യത്യാസമില്ല, എല്ലാവരും സെയിം ആണ് എൻ്റെ ഒരു കൺസെപ്റ്റിൽ. അതല്ലാതെ അതിനെ അവരുടെ ആചാരങ്ങളെ മതപരമായിട്ട് മാറ്റി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തൊന്നും എൻ്റെ ഒരു ശൈലിയല്ല. ബട്ട് കൃപാസന റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ്, റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കാറുണ്ട്. അത് കൃപാസന റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഉടമ്പടി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് മറുപടിയായിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അത് ജനറൽ ആയിട്ട് എടുത്തുകൊണ്ട് അതിനെ പൊക്കിപ്പിടിച്ച് അതിനെ കുറെ എന്താ പറയാ കുറെ വളച്ചൊടിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന രീതി ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണേലും നമ്മുടെ വാട്സപ്പിലൂടെ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനും ഈ ഒരു കോൺടാക്ട് ഡീറ്റെയിൽസിലൂടെ വന്നാൽ മതി. Okay, thank you very much. Have a very nice day.